Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ബാലഭാസ്കറുടെ വൈഫ് ലക്ഷ്മി മനസ്സ് തുറന്നു, വാ തുറന്നു, ഇങ്ങനെയൊക്കെ നമ്മൾ പറയും. സോഷ്യൽ മീഡിയ പറയുന്ന പദങ്ങളാണ്. അപ്പോൾ അവിടെ തന്നെ നമ്മുടെ ഒരു മണ്ടത്തരമാണ് ഇന്ന് ലക്ഷ്മിയുടെ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ മനസ്സിലാവുന്നത്. ലക്ഷ്മി വാ തുറക്കാതെ 6 വർഷക്കാലം മിണ്ടാതിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് വന്ന് മനോരമയ്ക്ക് തന്നെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. അങ്ങനെ മനസ്സ് തുറക്കുന്ന കാണുന്നു. ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞുണ്ടാക്കുന്നത്. പക്ഷേ ലക്ഷ്മി നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഒരു ആക്സിഡൻറ്റിന് ശേഷം അവർ മാത്രമാണ് അവശേഷിച്ചത്. അവരെന്തായിരുന്നു ചെയ്യണ്ടേ? സോഷ്യൽ മീഡിയയിൽ എപ്പോഴും എല്ലാ ചാനലിലും വന്ന് ഈ അപകടത്തെക്കുറിച്ച് ഇൻ്റർവ്യൂ കൊടുക്കണം, അല്ലെ ഫേസ്ബുക്കിൽ ഇങ്ങനെ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കണം, അല്ലെ എന്തായിരുന്നു അവർ ചെയ്യേണ്ടത്? അവർ ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ട ഏക ഒരു വ്യക്തിയാണ്. അപ്പോൾ അത് കേസ് അന്വേഷിക്കുന്ന ഏജൻസിയുണ്ട്, CBI എങ്കിൽ CBI, ഏത് ഏജൻസിയാണോ അവർ വിളിക്കുമ്പോഴെല്ലാം ചെന്ന് അവർ മൊഴി കൊടുക്കുന്നുണ്ട്. അത് ചെയ്താൽ പോരെ? അല്ലാതെ അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഹസ്ബൻഡും കുഞ്ഞും മരിച്ചെടുത്ത് അവർ സോഷ്യൽ മീഡിയ വന്നിരുന്ന് എപ്പോഴും ഈ കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കണമായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊരു ഭയങ്കര അർത്ഥവത്തായ ചോദ്യമല്ലേ? അത്രയധികം ഒരു സാധാരണക്കാരിയായ സ്ത്രീയാണ്, അവർക്ക് ഒത്തിരി വൈകിയുണ്ടായ ഒരു കുഞ്ഞാണ്. ആ കുഞ്ഞും ഭർത്താവുമാണ് നഷ്ടപ്പെട്ടത്. അതിൻ്റെ അകത്ത് മുഴുകി ആലെ ജീവിതത്തിലെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ഇരിക്കുന്ന ഒരു സ്ത്രീ മുഴുവൻ സമയം വന്ന് ഈ കേസ് അങ്ങനായിരുന്നു ഇങ്ങനായിരുന്നു, എനിക്ക് അവരെ സംശയമുണ്ട്, എനിക്ക് ഇവരെ സംശയമുണ്ട്, ഇതെല്ലാം സോഷ്യൽ മീഡിയ പറയണോ അതോ കേസ് അന്വേഷിക്കുന്ന ഏജൻസിക്ക് മുന്നിൽ പറയണോ? അവരിന്ന് പറയുന്നുണ്ട് ഒരൊറ്റ പ്രാവശ്യം പോലും മൊഴിയെടുക്കാൻ വിളിക്കുമ്പോൾ അവർ പോകാതിരുന്നിട്ടില്ല. അവർ ആരുടെ അടുത്ത് ഇതൊക്കെ ബോധിപ്പിക്കണോ അവരുടെ അടുത്തെല്ലാം ചെന്ന് ബോധിപ്പിച്ചിട്ടുണ്ട്. ബാലഭാസ്കറുടെ അച്ഛനൊക്കെ കേസ് കൊടുക്കുമ്പോഴും അതിനും ഇവർ പോയി മൊഴി കൊടുക്കുന്നുണ്ട്. അല്ലാതെ സോഷ്യൽ മീഡിയ വന്നിരുന്ന് ഈ പറയുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ബാലഭാസ്കറിൻ്റെ കൂട്ടുകാരൻ ഒരു വാചകം പറഞ്ഞു. അത് കേട്ട് നമ്മളെല്ലാവരും ഒന്ന് ഞെട്ടിയതാണ്. കാരണം അവൻ ചത്ത് ചത്ത് പോട്ടെ, അവൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട്, ആക്രി വിലയ്ക്ക് വിൽക്കുക, ഇങ്ങനെ കേട്ടോ. അതൊരു വല്ലാത്ത മെസ്സേജായിരുന്നു. ജസ്റ്റ് അത് കേൾപ്പിച്ചിട്ട് ലക്ഷ്മി പറയുന്നതിലേക്ക് പോകാം.
അതായത് ബാലഭാസ്കറിന്റെ അമ്മാവൻ, അദ്ദേഹം മരിച്ചപ്പോൾ ലക്ഷ്മിക്ക് അവിടെ പോകാമായിരുന്നു. മീര, ബാലഭാസ്കറിന്റെ ചേച്ചി, ദീർഘകാലമായി അസുഖമായി കിടന്ന വ്യക്തിയാണ് മീര. മീര മരിച്ചപ്പോഴും ലക്ഷ്മിക്ക് അവിടെ പോകാമായിരുന്നു. ലക്ഷ്മി ആരും തടയില്ല. ബാലഭാസ്കറിന്റെ ഭാര്യ എന്ന റെസ്പെക്ട് ആ കുടുംബം ലക്ഷ്മിക്ക് നൽകുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ചില സാഹചര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായ വിമർശനങ്ങൾ ഉണ്ടാകും. ലക്ഷ്മിക്ക് കാര്യങ്ങളിൽ 90% അറിയാമെന്ന് വിശ്വസിക്കുന്ന ഒരു സുഹൃത്താണ് ഞാൻ. കാരണം ലക്ഷ്മി ബാലഭാസ്കറിന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന വ്യക്തിയാണ്. ബാലഭാസ്കർ അങ്ങനെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ആൾ, ലക്ഷ്മിയുടെ എല്ലാ കാര്യങ്ങളും പറയുന്ന വ്യക്തിയാണ്. ഞാൻ ബാലഭാസ്കർ മരിച്ച ശേഷം ലക്ഷ്മിയെ ഒന്നോ രണ്ടോ തവണ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നോട് കമ്മ്യൂണിക്കേഷൻ ഇല്ല ഇപ്പോൾ. ലക്ഷ്മിയുടെ പുതിയ നമ്പർ എന്താണെന്ന് അറിയില്ല. ലക്ഷ്മിയെ കണ്ടപ്പോൾ ലക്ഷ്മി പറഞ്ഞത് ബാലഭാസ്കറിന്റെ കുറെ ആക്രി സാധനങ്ങൾ ഇവിടെ ഉണ്ട്, അതൊക്കെ തൂക്കി വിൽക്കണം, അവൻ ചത്തതേ ചത്തു, ഇനി ഞാൻ എന്തിനെ പുറകെ പോകണം എന്ന തരത്തിലാണ് ലക്ഷ്മിയുടെ മറുപടി. അപ്പൊ അവരുടെ ഇന്റിമസി എത്രമാത്രമാണെന്ന് എനിക്ക് തന്നെ ബോധ്യമായി. പിന്നെ ആ സൗഹൃദം നീട്ടിക്കൊണ്ടുപോയിട്ടും കാര്യമില്ലല്ലോ. ലക്ഷ്മിക്ക് അറിയാം, സഹതാപത്തിന്റെ മൂടുപടം കൊണ്ട് മൂടാതെ ആ
ഇപ്പം ലക്ഷ്മി പറഞ്ഞത് ഈ ആള് സുഹൃത്ത് പറയുന്ന അവൻ ചത്തില്ലേ അങ്ങനത്തെ ഒരു രീതി പറഞ്ഞത് വളരെ ഞെട്ടലോട് കൂടെ സോഷ്യൽ മീഡിയ വന്നൊരു വോയിസ് മെസ്സേജാണ്. ബാലഭാസ്കറുടെ സ്വന്തം കൂട്ടുകാരനാണിത് പറഞ്ഞത്. ഇങ്ങേര് ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ ബാലഭാസ്കറുടെ പെങ്ങൾ മരിച്ചപ്പം പോയില്ല, അങ്ങനെ പോകാമായിരുന്നു, അവർ ബാലഭാസ്കറിൻ്റെ വൈഫിനെ റെസ്പെക്റ്റ് ചെയ്യുന്നത്, അത് അങ്ങേരുടെ കാഴ്ചപ്പാടാണ് പറഞ്ഞത്. ഇവർ ഓൾറെഡി പ്രണയിച്ച് വിവാഹം കഴിച്ചാണ്, ആദ്യകാലത്ത് അത്ര നല്ല ബന്ധമൊന്നുമില്ല. രണ്ടാമത് മറ്റൊരു വസ്തുത നമ്മളിവിടെ മറന്നുപോയി. ബാലഭാസ്കറിൻ്റെ അമ്മയാണേലും അച്ഛനാണേലും അനിയത്തിയാണേലും അല്ലെ എല്ലാവരും സോഷ്യൽ മീഡിയ വന്ന് നമ്മളോട് സംസാരിക്കുന്നത് മുഴുവൻ ലക്ഷ്മിക്കെതിരായിട്ടാണ്. എന്നാൽ ലക്ഷ്മി സോഷ്യൽ മീഡിയ വന്ന് ഒന്നും പറയുന്നില്ല. അപ്പോൾ ഈ ലക്ഷ്മിക്കെതിരായിട്ടൊരു സൈബർ അറ്റാക്കിനാണ് ഇട്ട് കൊടുക്കുന്നത്. സത്യം എന്തേ ആയിക്കോട്ടെ, അവർ പറയുന്ന ഭാഗമായിരിക്കാം ചിലപ്പോൾ സത്യം, പക്ഷേ എന്നാലും ഇവരുടെ സംസാരം കൊണ്ട് എന്നാൽ ഇവർക്കറിയാം ഈ കേസിനെല്ലാം പുള്ളിക്കാരത്തി സഹകരിക്കുന്നുണ്ട്, പോകുന്നുണ്ട്, എടുക്കുന്നുണ്ടെന്നെല്ലാം അറിയാം. സോഷ്യൽ മീഡിയ വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ടും സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുക്കുന്ന പോലെ. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് ചിലപ്പോൾ ദേഷ്യം തോന്നിയിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കാം മരിച്ചപ്പോഴൊക്കെ പോകാതിരുന്ന് ഇനി ഒരു ബന്ധം വേണ്ട, എന്നെ മനസ്സിലാകാതെ അവരെന്നെ അറ്റാക്കിന് ഇട്ട് കൊടുക്കല്ലേ എന്നൊക്കെ സാധാരണ ലക്ഷ്മി ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഞാൻ സാധാരണയായ ഒരു വീട്ടമ്മ. അപ്പോൾ എത്രമാത്രം ബാലഭാസ്കരെയും കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് അവരുടെ വാക്കുകൾ കേൾക്കാം.
മരിച്ചപ്പോഴും കുഞ്ഞ് കുറച്ചുകൂടി വലുതായതിനു ശേഷം ഞാൻ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്യാമെന്ന് ബാലനോട് പറഞ്ഞിട്ടുള്ള ഞാനാണ്. ഞാൻ അത്രയും പൊസസീവായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ഒരു വളരെ സാധാരണക്കാരിയായിട്ടുള്ള 90% വരുന്ന സ്ത്രീകളുടെ മെമ്പറാണ് ഞാൻ. ആ ഗ്രൂപ്പിലുള്ള ആളാണ് ഞാൻ. എൻ്റെ ഹസ്ബൻഡിന് അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചത് ആരെങ്കിലും പ്ലാൻ ചെയ്തോ അല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ടോ ചെയ്തതാണെന്ന് എനിക്കൊരു ശതമാനമെങ്കിലും തോന്നിയാൽ, ആരെങ്കിലും എക്സ്പ്രസ് ചെയ്താൽ, ഒരു സാധാരണ കാര്യമൊന്നുമില്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ ആദ്യം ഞങ്ങളുടെ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിൽ പോയി ഒരു പരാതി കൊടുക്കും. പിന്നെ എനിക്ക് ചാനലുകളിലെ നമ്പറുകൾ എടുത്ത് ഞാൻ അവരെയൊക്കെ വിളിച്ചറിയിക്കും. ഒരാൾക്കും എന്നെ ഭീഷണിപ്പെടുത്തി ഈ ഒരു കാര്യം പറയിക്കാനോ സമ്മർദ്ദം ചെലുത്താനോ മിണ്ടാതിരുത്താനോ ഒന്നും പറ്റില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നവർ മണ്ടന്മാരായി ഇരിക്കണം അത്രയ്ക്കും. അങ്ങനെ ആർക്കും ചെയ്യാൻ പറ്റില്ല. കാരണം എനിക്ക് വേറൊന്നും നോക്കാനില്ലല്ലോ. എനിക്ക് എന്താണ് നോക്കാനുള്ളത്? എൻ്റെ ഹസ്ബൻഡിൻ്റെയും എൻ്റെ മോളുടെയും മുഖം മാത്രം ആലോചിച്ചാൽ
അപ്പം ലക്ഷ്മി പറയുന്നതനുസരിച്ച് അവരത്രയധികം ഇഷ്ടപ്പെടുന്ന ആ ഭർത്താവിനും കുഞ്ഞിനും ആരേലും അപായപ്പെടുത്തിയതോ മറ്റെന്തെങ്കിലും ആണെങ്കിൽ അവരാദ്യം അതിന് മുൻകൈ ഇട്ട് ഇറങ്ങിയേനെന്നാണ് പറയുന്നത്. ആ ഭാഗത്ത് അത്ര ക്ലാരിറ്റി എനിക്ക് അങ്ങോട്ട് വന്നിട്ടില്ല. അങ്ങനെ ഒരു നമ്മളെല്ലാം സ്വർണ്ണക്കടത്തിൻ്റെ അതിൻ്റെ ഇതിൻ്റെ ഭാഗമായിട്ടെന്ന് നമ്മൾ സോഷ്യൽ മീഡിയ എല്ലാവരും സംശയിക്കുക, ജോബി കലാഭവൻ ജോബി അതൊരു കൊലപാതകമാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴും ലക്ഷ്മി പറയുന്ന ലക്ഷ്മിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു സംശയം തോന്നിയാൽ ലക്ഷ്മി പോലീസ് കമ്മീഷണറെ ആദ്യമേ പോയി ലക്ഷ്മി പറഞ്ഞേനെ. കാരണം അവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ ഭർത്താവും കുഞ്ഞുമാണ്. സാധാരണ ഒരു വീട്ടമ്മ, എല്ലാവരെ പോലുള്ള ഒരു വീട്ടമ്മയാണ്, നികത്താനാവാത്ത നഷ്ടം എന്ന് പറയുന്നത്. അപ്പം ഞാനല്ലേ മുൻകൈ എടുക്കുക, ഞാൻ ഇറങ്ങും എന്നാണ് ലക്ഷ്മി പറയുന്നത്. ഇനി അതെന്തേലും ആട്ടെ. അടുത്തത് അച്ഛനും പിന്നെ ബാലഭാസ്കറിൻ്റെ അച്ഛനോടും അമ്മയോടും ഒക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്നൊന്ന് കേൾക്കാം.
സോഷ്യൽ മീഡിയ ആക്രമണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. താങ്കൾ കേട്ടിട്ടില്ലേ? താങ്കളും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാവാതിരിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. എല്ലാവരും കേട്ടിട്ടുണ്ട്. അതിനുശേഷം വളരെ വാമത്തോടു കൂടി പെരുമാറാനും സംസാരിക്കാനും ഒന്നും ഉള്ള മാനസികാവസ്ഥ എനിക്ക് വരില്ലല്ലോ. അത് മാത്രമേ വന്നിട്ടുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നം അല്ലാതെ അവർക്ക് ഒരു കേസ് നടത്തുന്നതിലോ അതിലൊന്നും അവരുടെ അവകാശങ്ങൾ നിഷേധിക്കാൻ ആരാണ് തയ്യാറാവുക? മാതാപിതാക്കളെന്ന് പറയുമ്പോൾ അവരുടെ അവകാശങ്ങളെ ചോദ്യം ചെയ്യാൻ ആർക്കാണ് അവകാശം? ആർക്കുമില്ല. അവരുടെ മകൻ്റെ മരണം അന്വേഷിക്കണം എന്ന് അവരാവശ്യപ്പെടുന്നത് തീർച്ചയായും അവരുടെ ന്യായമാണ്. അതിനെല്ലാം എൻ്റെ കോൺട്രിബ്യൂഷൻ എനിക്ക് കൊടുക്കാൻ പറ്റുന്ന സത്യസന്ധമായ മൊഴികളായിരുന്നു. സത്യസന്ധമായി 101% എൻ്റെ ഇൻപുട്ട് അതിനകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും പബ്ലിക്കിന് അറിയില്ലെങ്കിലും അവർക്കറിയേണ്ടതാണ്. കാരണം അവർ കേസിൻ്റെ പ്രൊസീഡിങ്സ് അവർക്കറിയുന്നത് കൊണ്ട് തീർച്ചയായും ഞാൻ മൊഴി കൊടുക്കുന്നതും ഞാൻ എല്ലാ ഇതിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതും അവരറിയേണ്ടതാണ്, അറിഞ്ഞിട്ടുണ്ടാവണം. പിന്നെ പബ്ലിക്കിന് അറിയില്ലാത്തത് കൊണ്ട് അവരോർക്കുന്നുണ്ടാവും ഞാൻ വളരെ സൈലൻ്റായി. പക്ഷേ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഏത് അന്വേഷണ ഏജൻസിയാണ് പ്രൈം വിറ്റ്നസ്സായ ജീവിച്ചിരിക്കുന്ന ഒരു രക്തസാക്ഷിയായ എൻ്റെ മൊഴിയെടുക്കാതെ റിപ്പോർട്ട് തയ്യാറാക്കി അവസാനിപ്പിക്കുക? ഏതെങ്കിലും അന്വേഷണ ഏജൻസികൾ അങ്ങനെ ചെയ്യൂ? എൻ്റെ മൊഴി കിട്ടാതെ എങ്ങനെയാണ് അവർക്ക് അവസാനിപ്പിക്കാൻ പറ്റുക? ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ, ഞാൻ സംസാരശേഷിയോടുകൂടി ഇരിക്കുമ്പോൾ എൻ്റെ മൊഴി എടുക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇത്രയും നാൾ എന്തുകൊണ്ട് മിണ്ടാതിരുന്നിട്ട് ഇപ്പോൾ വന്ന് എന്താണ് ഇപ്പോൾ ഇനി ഇത് വീഡിയോ വന്നു കഴിയുമ്പോൾ വരാൻ പോകുന്ന ആദ്യത്തെ ചോദ്യമാണ്. എനിക്കതൊക്കെ ആദ്യമേ തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്. മണ്ടത്തരമാണത്. ഇത്രയും നാൾ ഞാൻ മൊഴി കൊടുത്തിട്ടുണ്ട്. പബ്ലിക്കിൽ വന്ന് ഒരു ഫേസ്ബുക്ക് പോലെയോ ഒരു സോഷ്യൽ മീഡിയയിലെ കവലയിൽ വന്ന് വിളിച്ചു കൂവേണ്ടതാണ് കാര്യങ്ങളെന്ന് എനിക്ക് തോന്നിയില്ല.
അപ്പം ഇതാണ് ലക്ഷ്മി പറഞ്ഞതിലെ മെയിൻ പോയിന്റ്. അതാണ് സോഷ്യൽ മീഡിയ വന്നിരുന്ന് പറയുന്നതോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നതോ ചാനൽ തോറും കയറി ഇറങ്ങുന്നതോ ഒന്നുമല്ല അന്വേഷണം. അന്വേഷണം അതിൻ്റെ അകത്ത് എന്തെങ്കിലും ദുരൂഹത ആ ആക്സിഡൻറ്റിലുണ്ടെങ്കിൽ അത് അന്വേഷിക്കുന്ന ഏജൻസിയാണ് കണ്ടെത്തേണ്ടത്. അവരോട് മാക്സിമം സഹകരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതൊരു പോയിന്റ് തന്നെയാണ്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ബാലഭാസ്കറുടെ അച്ഛനും അമ്മയും എല്ലാം ചെയ്ത് ചെല്ലുന്ന സോഷ്യൽ മീഡിയയിലെ യൂട്യൂബേഴ്സ് ആയിട്ട് ചെന്നാലും വലിയ മെയിൻ സ്ട്രീം ചാനൽ ചെന്നാലും എല്ലാം അവരുടെ മനസ്സിലെ വിഷമങ്ങളാണ് അവർ പറയുന്നത്. ലക്ഷ്മി എന്തോ ആ ടൈപ്പ് ആളല്ല. ലക്ഷ്മിക്ക് അങ്ങനെ അതിങ്ങനെ മുഴുവൻ നേരം പറഞ്ഞുകൊണ്ടിരിക്കാൻ തോന്നിയില്ല. അതിന് പകരം അന്വേഷിച്ച ഏജൻസിയോട് പറഞ്ഞു. അപ്പോൾ ഈ 6 വർഷക്കാലം പുള്ളിക്കാരത്തി മിണ്ടിയില്ല, എടുത്തില്ല എന്നൊന്നും പറയുന്നതിൽ സത്യം പറഞ്ഞാൽ കാര്യമില്ല. ആ ഒരു വാദം ലക്ഷ്മിയുടെയാണ് ശരി. അങ്ങനെ സോഷ്യൽ മീഡിയ ഇട്ട് അലക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല എല്ലാം. കാരണം അങ്ങനെ അലക്കിയാൽ അത് അതിൻ്റെ ആ സ്വകാര്യത പോകുന്നത് ഇഷ്ടപ്പെടുന്നില്ലായിരിക്കും. കാരണം അവരത്ര ഇൻറ്റിമസിയോടെ കണ്ട ഒരു കുഞ്ഞു ഫാമിലിയാണ്. പുള്ളിക്കാരത്തി പിന്നീട് പറയുന്നുണ്ട്, പിന്നെ ബാലഭാസ്കറിനെ നമ്മൾ കാണുന്ന ഒരു ഫെയിം, ആ ഫെയിം അല്ലാതെ ബാലഭാസ്കറിന് ദുശാഠ്യങ്ങളും നിർബന്ധങ്ങളും അങ്ങനത്തെ പല സ്വഭാവമുണ്ട്. ആ സ്വഭാവങ്ങളും എല്ലാം ഈ പുള്ളിക്കാരത്തി സഹിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒരു വെഡ്ഡിങ് ഡേക്ക് പുള്ളിക്കാരൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടെന്ന് നന്ദി പറഞ്ഞുകൊണ്ട്. കാരണം ഈ പുള്ളിക്കാരനെ ഇത്രയും കാലം സഹിച്ച് ലക്ഷ്മി അല്ലെ ആ ബാലഭാസ്കറിൻ്റെ ഉന്നതിക്ക് പുറകിൽ നിൽക്കുന്ന ഒരു സ്ത്രീ എന്നുള്ള രീതിയിലും എല്ലാ ഇതിലും അംഗീകരിച്ചു എന്നും പറഞ്ഞുള്ള ഒരു പോസ്റ്റ് ബാലഭാസ്കർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു വെഡ്ഡിങ് ഡേക്ക് ഇട്ടിട്ടുണ്ട്. അത്രയും മതിയില്ലേ, എനിക്കത് കിട്ടിയത് വലിയൊരു അംഗീകാരമാണ് എന്നുള്ളത്. കാരണം എന്തേലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാ ദാമ്പത്യത്തെ പോലെ ഇവരുടെ അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ പുള്ളിക്കാരൻ ലക്ഷ്മി ആദ്യകാലത്തൊക്കെ തർക്കിക്കുമായിരുന്നു. പിന്നെ പിന്നെ ബാലുവിൻ്റെ സ്വഭാവം മനസ്സിലായി വന്നപ്പോൾ അത് നിർത്തി. എന്നിട്ട് ബാലു തന്നെ ഒരു കാര്യമില്ലാതെ വെറുതെ ഇരിക്കുമ്പോഴാണെങ്കിലും ചുമ്മാ എന്ന് മാപ്പ് ചോദിക്കുന്ന രീതിയൊക്കെ ഉണ്ട്. കാരണം പുള്ളിക്കാരൻ ചെയ്തത് ശരിയായില്ലെന്ന് തോന്നുന്നതിൻ്റെ ഒരു ഇതുകൊണ്ട് മാപ്പ് ചോദിക്കും. അങ്ങനെ അവർ അങ്ങനെയുള്ള ഒരു ഇതുമില്ല, നല്ലൊരു ഇതായിട്ടാണ് കഴിഞ്ഞ് എന്ന് പറയുന്നുണ്ട്. അപ്പം ഇനി എന്നാ അടുത്തത് അവരുടെ ആ കുടുംബത്തിൻ്റെ ഒരു ഇൻറ്റിമസി പറയുന്നേക്കാം.
അറ്റാച്ച്മെൻറ്റ്, എനിക്ക് എൻ്റെ കുഞ്ഞിനോടുള്ള അറ്റാച്ച്മെൻറ്റ്, അത് ക്വസ്റ്റ്യൻ ചെയ്യാൻ ലോകത്ത് ആർക്കും പറ്റില്ല. ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ വളരെ മണ്ടത്തരമാണ്. അത് ഒരമ്മയുടെയും, ഞാൻ പറയുന്നത് സാധാരണക്കാരിയായ ഒരമ്മയുടെ കാര്യമാണ്, അല്ലാതെ വല്ലാതെ മറ്റു രീതിയിൽ ആക്ട് ചെയ്യുന്ന അമ്മമാരില്ലേ എന്നൊക്കെ ചോദിച്ചാൽ ഉണ്ടാവും. ഞാൻ ഏറ്റവും സാധാരണ മറ്റു രീതിയിൽ ആക്ട് ചെയ്യുന്ന അമ്മമാരില്ലേ എന്നൊക്കെ ചോദിച്ചാൽ ഉണ്ടാവും. ഞാൻ ഏറ്റവും സാധാരണക്കാരിയായ ഒരു സ്ത്രീയാണ്. അപ്പോൾ എൻ്റെ ആക്ഷൻസും എൻ്റെ ജീവിതവും കറങ്ങിക്കൊണ്ടിരുന്നത് ഈ രണ്ട് വ്യക്തികളിലാണ്. എനിക്ക് നഷ്ടപ്പെട്ട എൻ്റെ കുടുംബം ആ രണ്ട് വ്യക്തികളുടെ ചുറ്റും കറങ്ങിക്കൊണ്ടിരുന്നതാണ് എൻ്റെ ജീവിതം. ആ ഒരു സെൻറ്ററാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. അതിൻ്റെ മുകളിൽ എനിക്ക് വേറെ ഒന്നും നോക്കാനില്ല. ആരെങ്കിലും ഏതെങ്കിലും ഒരു എക്സ്പ്രഷനിൽ കൂടിയെങ്കിലും അവർ കാരണം ഇത് സംഭവിച്ചു എന്ന് എനിക്ക് തോന്നിയാൽ അത് ഞാൻ അപ്പം തന്നെ പുറത്താക്കിയിരിക്കും. അതിന് ഏതറ്റം വരെ ഞാൻ പോകും.
അപ്പോൾ അവർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലായ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന നമ്മൾ വിചാരിച്ചിരിക്കുന്ന ലക്ഷ്മിക്ക് ഇതൊന്നും ഒരു വിഷമമല്ല, അല്ലെ ലക്ഷ്മിക്ക് ഇതിൻ്റെ ഇതെല്ലാം അറിയാം, അപ്പം ആരോ ഭീഷണിപ്പെടുത്തിയിട്ട് ലക്ഷ്മി ഇതൊന്നും പുറത്ത് പറയാത്തതാണ്, അല്ലെങ്കിൽ ലക്ഷ്മിക്ക് ബാലുവിനോട് സ്നേഹമില്ല, പോയത് പോട്ടെ ചത്തവൻ ചാവട്ടെ എന്നുള്ള രീതി. ഈ 6 വർഷം കൊണ്ട് ലക്ഷ്മിയുടെ പ്രതിച്ഛായ മലയാളികൾക്കിടയിൽ വന്നിരിക്കുന്ന ഭർത്താവും കുഞ്ഞും മരിച്ചതിൽ ഒട്ടും തന്നെ സങ്കടമില്ലാത്ത ഒരു സ്ത്രീയുടെ പ്രതിച്ഛായയാണ് വന്നിരിക്കുന്നത്. ആ ഒരു രീതി ഇവർ ഇതിൻ്റെ അകത്ത് വേണ്ട അവരെ അറിയാവുന്ന അത്ര അടുത്തറിയാവുന്ന ആൾക്കാർ സുഹൃത്തുക്കൾ അവർക്കുണ്ട്. അപ്പോൾ അവരെ ഒരു മെസ്സേജ് അയക്കുമ്പം ഇപ്പറേ വശത്ത് ലക്ഷ്മി കരഞ്ഞോണ്ടാണ് മെസ്സേജ് അയക്കുന്നത് അവർ കാണുന്നില്ല. പക്ഷേ ആ മെസ്സേജ് വായിക്കുമ്പോൾ ഇവരിവിടെ കരയാന്ന് അറിയാവുന്ന അടുത്തറിയാവുന്ന സുഹൃത്തുക്കളുണ്ട്. കരയണ്ട ചേച്ചി കരയല്ലേ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അത്രയും മനസ്സ് അവരെ അറിയാവുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ കുറച്ച് നല്ല സുഹൃത്തുക്കളുണ്ട്. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് വല്ലാതെ ബുള്ളിങ്ങാണ്, ഏറ്റവും മാനനഷ്ടത്തിന് കേസ് കൊടുത്തുകൂടെ എന്നൊക്കെ പലരും ചോദിക്കും. പുള്ളിക്കാരത്തി അതിനും വന്നിട്ടില്ല, മറുപടി പറയാനും വന്നിട്ടില്ല, ഒന്നുമില്ല. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്, അതിൻ്റെ കേൾക്കാം.
അന്വേഷണ ഫൈൻഡിങ്സ് ശരിയല്ല എന്നും അതിനെതിരെ ലക്ഷ്മി സംസാരിക്കണമെന്നും പറയുന്ന ആളുകളുടെ ഉദ്ദേശം എന്താണ്? എന്തായിരിക്കും അതിന് പിന്നിൽ?
ഓരോരുത്തരുടെ മാനസിക നിലയല്ലേ, അതിലെനിക്ക് പരാതിയില്ല. അവർ പറയുന്നതിലോ അങ്ങനെ ചിന്തിക്കുന്നതിലോ ഒന്നും പരാതിയില്ല. ഓരോ മനുഷ്യനും ഓരോ മാനസിക നിലയും ഓരോ റിയാക്ഷൻസുമാണ്, അതെല്ലാമായിരിക്കും. പക്ഷേ എൻ്റെ ആത്മാർത്ഥതയെ അതിൽ എൻ്റെ കുടുംബത്തിൻ്റെ നഷ്ടത്തിലുള്ള ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്നത് വളരെ മനുഷ്യത്വരഹിതമായിട്ടുള്ള പരിപാടിയാണ്. ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒരു സ്ത്രീയോടെന്നല്ല, ഒരു പുരുഷനോടും ചെയ്യാൻ പാടില്ല, സ്ത്രീയോടും ചെയ്യാൻ പാടില്ല, ഒരു മനുഷ്യജീവിയോടും ചെയ്യാൻ പാടില്ല. കാരണം അത്രയ്ക്കും എൻ്റെ ജീവൻ എന്ന് പറയുന്ന പോലെയുള്ള രണ്ട് ആയുസ്സാണ് നഷ്ടപ്പെട്ടത്. അതിന് മുന്നിൽ ഒരു കോംപ്രമൈസിനും ഞാൻ തയ്യാറല്ല, ഒരു കോംപ്രമൈസിനും ഞാൻ തയ്യാറല്ല.
ഈ പറയുന്ന 6 വർഷമായി നടന്ന വിവാദങ്ങളുടെ എപ്പിസോഡുകളിൽ ലക്ഷ്മി ഏറ്റവും വേദനിപ്പിച്ചത് എന്താണ്?
അത് തീർച്ചയായിട്ടും സോഷ്യൽ ബുള്ളിങ് ബാലുവിനെതിരെ, എനിക്കെതിരെയുള്ളതിന് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം ബാലഭാസ്കർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ പല ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട് എന്താണ് ബാലഭാസ്കറിൻ്റെ ഉന്നം, അല്ലെങ്കിൽ എന്താണ് ബാലഭാസ്കർ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം പറയുന്ന ഒറ്റ വരിയാണ്, ഇനി വരുന്ന ഒരു ജനറേഷൻ അദ്ദേഹത്തിനെ പോലൊരു വയലിനിസ്റ്റ് ആവണം എന്ന് പറയണം, അല്ലെങ്കിൽ അദ്ദേഹം ഒരു നല്ല വയലിനിസ്റ്റ് ആയിരുന്നു എന്ന് പറയണം, ഒരു നല്ലൊരു മ്യൂസീഷ്യൻ ആയിരുന്നു എന്ന് പറയണം. ഇപ്പോൾ അതിന് പകരം അദ്ദേഹം വിവാദങ്ങളുടെ കേന്ദ്രമായി.
ഏറ്റവും വേദനിപ്പിച്ചത് എന്താണെന്നുള്ള ചോദ്യത്തിന് മറുപടി പറഞ്ഞത് സൈബർ ബുള്ളിങ് തന്നെയാണ്. ബാലഭാസ്കർ ഒരിക്കലും ഇങ്ങനെ അറിയപ്പെടാനല്ല, ഒരു നല്ല വയലിനിസ്റ്റായിട്ട് അറിയപ്പെടണം ഇനി അടുത്ത തലമുറ എന്നാണ് പുള്ളി ആഗ്രഹിച്ചത്. അതിന് പകരം ഇപ്പം വിവാദങ്ങളുടെ നായകനായിട്ടും ലക്ഷ്മിയാണെങ്കിൽ ഒരു വില്ലത്തിയുടെ പരിവേഷം, ഭർത്താവും കുഞ്ഞും നഷ്ടപ്പെട്ടിട്ടും കേസിനോട് സഹകരിക്കാതെയും കേസിന് വേണ്ടി ഒന്നും പറയുന്നത് ഒന്നും ചെയ്യാതെയും അവൻ പോയാൽ പോട്ടെന്ന് പറയുന്ന ഒരു വ്യക്തി എന്നുള്ള അങ്ങനത്തെ ഒരു സ്ത്രീ ആയിട്ടാണ് ലക്ഷ്മിയുടെ മുഖച്ഛായ കേരളത്തിൽ വന്നിരിക്കുന്നത്. ഇപ്പം ഈ പലരും ഈ കേസിലോട്ട് വന്നതോടുകൂടി പലരും പല അഭിപ്രായമാണ്. ഇപ്പം കലാഭവൻ ശോഭിയാണ് ഇതെല്ലാം കണ്ടതാന്നുള്ള രീതിക്കും ഇത് കൊലപാതകമാണെന്നും പറഞ്ഞു. പിന്നെ ഇപ്പം ഈ അർജുനെ കഴിഞ്ഞ ദിവസം പിടിച്ചു, പിന്നെ ലക്ഷ്മിയൊന്നും പറയാതെ, പിന്നെ ഇപ്പം ജോയി എന്ന് പറഞ്ഞ ആ സുഹൃത്തിൻ്റെ വോയിസ്, ഇതെല്ലാം കൂടെ വെച്ച് ഇതൊരു അവസാനം ഇവിടെ എത്തിയപ്പോഴത്തേക്കിനും ലക്ഷ്മി ശരിക്കും പറഞ്ഞാൽ ഒരു ശരിക്കും ഭർത്താവിൻ്റെയും കുഞ്ഞിൻ്റെ മരണം ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തി, ഒരു സ്ത്രീ എന്നാ, ഒരു സ്ത്രീയെ ആണേലും ഒരു വ്യക്തിയാണേലും ഇത്ര മാത്രം ഉപദ്രവിക്കരുതെന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ട്. നമ്മൾ ഇന്ന് വരെ അവരുടെ ഭാഗം കേട്ടിട്ടില്ല. അവരുടെ ഭാഗം കേട്ടതിൽ ഏറ്റവും ഞാൻ കുറച്ചേ കേട്ടുള്ളൂ കേട്ടോ, ബാക്കി നിങ്ങൾക്ക് മനോരമയിൽ നിന്ന് ഇത് കേൾക്കാവുന്നതാണ്. അപ്പം കേട്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരേ ഒരു പോയിന്റ്, നമ്മളാരും ചിന്തിക്കാത്ത ഒരു പോയിന്റാണ്. അവർ 6 വർഷമായിട്ട് അവർ വായടച്ച് വെച്ചിരിക്കുകയാണോ? അവരൊന്നും മിണ്ടുന്നില്ല, അല്ലെ അവരുടെ ഭർത്താവിൻ്റെ മരണത്തിൻ്റെ കാര്യം അവർക്ക് അന്വേഷിക്കണമെന്നില്ല, സത്യം വെളിച്ചത്ത് കൊണ്ടുവരണമെന്നില്ല. അവരെന്തൊരു സ്ത്രീയാണ് ഇങ്ങനെ ഘോര ഘോരമാണ് നമ്മൾ കമൻ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ. പക്ഷേ അവർ അത് അന്വേഷിക്കുന്ന ഒരു ഏജൻസി ഉണ്ട്. അവരവരോട് സഹകരിച്ച് അവർക്കറിയാവുന്ന വിവരങ്ങൾ, അവർക്ക് ഓർമ്മയുള്ള വിവരങ്ങൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അല്ലാതെ അവർ സോഷ്യൽ മീഡിയ വന്നിരുന്ന് ഓരോ ചാനലിന് ഇൻ്റർവ്യൂ കൊടുത്താൽ കേസ് അന്വേഷണത്തിന് സഹകരിക്കുമോ? കൂടുതൽ വല്ലതും കിട്ടുമോ? എന്തേലും കിട്ടുമോ? ഏതെങ്കിലും ചാനലിൽ കയറി കുറേ ഇൻ്റർവ്യൂ കൊടുത്തതെന്ന് വെച്ചാൽ CBIക്ക് വല്ല ഗുണമുണ്ടോ? ഇവരോട് നേരിട്ട് മൊഴി എടുക്കുന്നേ ഉള്ളൂ. കേസ് അന്വേഷിക്കുന്ന ആരാണ്? പൊതുജനമൊന്നും അല്ലല്ലോ. ചാനലിൽ ഇൻ്റർവ്യൂ കൊടുത്താൽ ആരാണ് കാണുന്നത്? പൊതുജനമാണ് കാണുന്നത്. പൊതുജനം കണ്ടിട്ട് എന്താണ്, അയ്യോ ലക്ഷ്മി എന്ന് പറഞ്ഞ് അവർ കരഞ്ഞ് കുറേ സഹതാപ വോട്ട് കിട്ടാനോ?
അതിനെന്തോ പുള്ളിക്കാരത്തേക്ക് ഇഷ്ടം തോന്നിയില്ല, അത് വേണ്ട, അങ്ങനെ ഒരു ഫെയിമൊന്നും വേണ്ട, എൻ്റെ കുടുംബം അത് നല്ല സ്വാർത്ഥതയോടെയുള്ള ഒരു സ്നേഹമാണ് അതിൻ്റെ അകത്ത് കാണുന്നത്. എൻ്റെ ഭർത്താവ് എൻ്റെ കുഞ്ഞ്, അതിൻ്റെ അകത്ത് എന്തെങ്കിലും ദുരൂഹതയുണ്ടെങ്കിൽ അത് ഏജൻസി അന്വേഷിച്ച് കണ്ടെത്തട്ടെ എന്നുള്ളൊരു തീരുമാനം ആണെന്നാണ് പുള്ളി പറയുന്നത്. ഇപ്പം എനിക്കിങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ പറയാനേ എനിക്ക് തോന്നുള്ളൂ. ഇതിനൊരു മറുത്തൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റ് ഇടാം. ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ കണ്ണിലൂടെയാണ് ലോകം എന്ന് പറയുന്നതാണ്. ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ എൻ്റെ കണ്ണിലൂടെ കണ്ടാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾക്ക് പക്ഷേ ഇതിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലും കാണാൻ സാധിക്കും. ഞാൻ അതിനൊരു തർക്കമായിട്ട് വരുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമൻ്റ് ഇടാവുന്നതാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.